ആരാധകർക്ക് 2.5 മണിക്കൂർ നേരം തിയേറ്ററിൽ ആഘോഷിക്കാനുള്ള ചിത്രം തന്നെയാണ് അജിത്തിന്റെ good bad ugly. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇത് ഒരു പൊടിപൂരം തന്നെ. അധോലോക സംഘങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് ഈ ആക്ഷൻ കോമഡി ചിത്രത്തിൽ പറഞ്ഞു പോകുന്നത്. ഒരുപക്ഷെ ഇതുവരെ നിന്നിരുന്ന ഗാങ്സ്റ്റർ ചിത്രങ്ങളെയെല്ലാം മറിച്ചിടുന്ന തരത്തിലാണ് അജിത് കുമാറിന്റെ ഈ ചിത്രമെന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയാം. റെഡ് ഡ്രാഗൺ എന്ന അധോലോക സംഘത്തിന്റെ തലവനായാണ് അജിത്ത് ചിത്രത്തിൽ എത്തുന്നത്. അജിത് ഫാൻസിനെ ഹരം കൊള്ളിക്കുന്ന സീനുകളും പാട്ടുകളും നൃത്തങ്ങളും എല്ലാം ചിത്രത്തിൽ കാണാം. പഴയ സൂപ്പർ പടങ്ങളിലെ ചില രംഗങ്ങളും സിനിമയിൽ വരുന്നുണ്ട്. പരമശിവൻ, ദീന, ബില്ല, മങ്കാത്ത തുടങ്ങിയ ചിത്രങ്ങളിൽ നിന്നുള്ള റെഫറൻസുകൾ സംഭാഷണങ്ങളായും പാട്ടുകളായുമെല്ലാം ചിത്രത്തിലെത്തുന്നു. മാത്രമല്ല, ഇന്റർവെൽ പഞ്ചിൽ ആരാധകർക്ക് ചെറിയൊരു സർപ്രൈസ് തന്നെ അദിക് രവിചന്ദ്രൻ കാത്തുവച്ചിരിക്കുകയാണ്. ഗുഡാകാൻ ശ്രമിക്കുന്ന നായകൻ സാഹചര്യങ്ങൾ കാരണം ബാഡാകുന്നതും പിന്നീട് അഗ്ലിയായി അഴിഞ്ഞാടുന്നതുമാണ് ചിത്രം പറയുന്നത്. കൈദിയും KGF മുതൽ അദികിന്റെ മാർക്കാന്റണിയിൽ വരെ ഉണ്ടായിരുന്ന ബിഗ് ഗൺ ട്രെൻഡും ഈ ചിത്രത്തിലുണ്ട്. എന്തായാലും ചിത്രം പൊടിപൂരമായി മുന്നേറുകയാണ്. ഇത് പക്ക 100% അജിത് ഷോ തന്നെയാണ്. ഫാൻസിനായുള്ള ഒരു ചിത്രം. അതുതന്നെയാണ് സംവിധായകനും കരുതിയത്. പൂർണ്ണമായും അജിത് ഷോ തന്നെയാണെങ്കിലും വമ്പൻ താരനിരയും ഗുഡ് ബാഡ് അഗ്ലിയിൽ എത്തുന്നുണ്ട്. അജിത് കുമാർ നായകനായി വന്ന ചിത്രം ഇപ്പോൾ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ഗുഡ് ബാഡ് അഗ്ലി ഇതുവരെ 212 കോടിയാണ് ആകെ നേടിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. ഗുഡ് ബാഡ് അഗ്ലി സിനിമയുടെ OTT rights വിറ്റുപോയിരിക്കുന്നതും വൻ തുകയ്ക്കാണ്. അജിത്തിന്റെ ചിത്രത്തിന് OTTയിൽ നടന്നത് വലിയൊരു ഡീലാണെന്നും പറയുന്നുണ്ട്. ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിനുള്ള ചിത്രം OTT നെറ്റ്ഫ്ലിക്സിലൂടെയാണ് എത്തുക എന്നാണ് പറയുന്നത്. എന്നാൽ എപ്പോഴാണ് സ്ട്രീമിംഗ് ആരംഭിക്കുക എന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിനു മുമ്പ് അജിത് കുമാർ നായകനായി വന്നത് വിടാമുയർച്ചയാണ്. അജിത്തിന്റെ വിടാമുയർച്ചി ആഗോളതലത്തിൽ 136 കോടി രൂപ മാത്രമാണ് നേടിയത്. നെറ്റ്ഫ്ലിക്സിലൂടെ തന്നെയാണ് അജിത്തിന്റെ ചിത്രം വിടാമുയർച്ചിയും OTTയിലെത്തിയത്. OTTയിൽ മാർച്ച് 3-നായിരുന്നു എത്തിയത്. വിടാമുയർച്ചയുടെ ബജറ്റ് ഏകദേശം 300 കോടിക്ക് മുകളിലാണെന്നും കണക്കുകൾ പറയുന്നു. എന്തായാലും ഗുഡ് ബാഡ് അഗ്ലി ഇനി OTTയിൽ തകർക്കുമെന്നും ഉറപ്പാണ്. കാത്തിരിക്കുകയാണ് അജിത്തിന്റെ ആറാട്ട് OTTയിൽ കാണാൻ ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.